ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വരുന്ന സമയം അത് രാത്രി 7 മണി 7:30 ടൈമായിട്ടോ. ഡോക്ടറൊക്കെ കാണിച്ച്. അപ്പം ഡോക്ടറെ ചെറിയ കാര്യങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ്. അപ്പം ഞമ്മക്കതൊന്ന് കോളേജിലെ ഡോക്ടർമാർ ഫുള്ളായിട്ട് നമുക്ക് പറഞ്ഞു തരില്ലല്ലോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വേറൊന്ന് മാറി കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ചികിത്സയും കാര്യങ്ങളും നമ്മൾ കോളേജിൽ തന്നെ ചെയ്യാം, എന്നാലും നമുക്കിത് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എംവിആർ അങ്ങനെ ഞങ്ങൾ എംവിആർ ഹോസ്പിറ്റലിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ എത്തിയാൽ അറിയാമല്ലോ നമുക്ക് ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. നമ്മൾ ഫീസ് കൊടുക്കുന്നതിനുള്ളൊരു മാറ്റം വേറെ ഉണ്ട്. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ നമുക്ക് അധികം ചോദിക്കാനൊന്ന് ഡോക്ടർമാരോട് ചോദിക്കാനും പറ്റില്ല. നമുക്ക് ഓര് പറയണത് കേട്ട് ഇങ്ങോട്ട് പോരുക. എന്നാലും കുഴപ്പമില്ല കേട്ടോ, മെഡിക്കൽ കോളേജാണ്. എന്നാൽ നമുക്ക് സാധാരണക്കാർക്ക് ഏറ്റവും പറ്റിയത് അവിടെ തന്നെയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇവിടെ നിന്ന് എംവിആറിൽ നിന്ന് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വിചാരിച്ച് ഞങ്ങളൊന്ന് അവിടെ നിന്ന് ഡോക്ടറെ പോയി കാണിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം നമ്മളിതാ ഏകദേശം അവിടെ എത്താനായിട്ട് നമ്മൾ എംവിആറിലേക്ക് എത്താനായി. ഇതാണ് നമ്മൾ എംവിആർ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പം പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോയി OP ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് എടുത്തിട്ട് ഡോക്ടറെ ഒന്ന് കാണണം. ഇതാണ് ഹോസ്പിറ്റൽ. ഇവിടെ ഈ ഹോസ്പിറ്റലിലൊക്കെ എത്തുമ്പം തന്നെയല്ലേ നമുക്കൊരു വേറൊരു ഇതാണ്. നമ്മളെ അസുഖം കാര്യങ്ങളൊക്കെ പെട്ടെന്നൊരു മാറും കേട്ടോ. മോൻ പറയുന്നത് നമ്മൾ ഗൾഫിലെത്തിയ മാതിരി എന്നറിയാൻ. അങ്ങനത്തെ ഒരു നല്ലൊരു വൈബ്, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജൊക്കെ പറയുമ്പോൾ നമുക്ക് ഒക്കെ പാടെ ഒരു ഒന്നിച്ചിട്ടുള്ളതാണല്ലോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ OP sheet എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. OP sheet എടുത്തിട്ട് നമുക്ക് ഡോക്ടറെ ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ OP റിസപ്ഷനിൽ പോയിട്ട് OP ഷീറ്റൊക്കെ എടുത്ത് നമ്മൾ സാറടുത്ത് വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിയും തന്നെ ഡോക്ടർ വരാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡോക്ടറെ വാർഡിൽ ഇങ്ങനെ OPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ എന്താ പറയുക, നല്ലൊരു ഇത് കേട്ടോ. ഒരുപാട് രോഗികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവർക്കും നല്ലൊരു ഇതാണ്, നല്ലൊരു പെരുമാറ്റവും കാര്യങ്ങളും. നമ്മളൊക്കെ വേഗം എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഡോക്ടർ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമുക്കെല്ലാം ഒന്ന് വ്യക്തമായിട്ടൊന്ന് ചോദിച്ചറിയാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്. കഴിഞ്ഞിട്ട് അടുത്ത പേഷ്യൻ്റ് ഞങ്ങളാണ്. ഇതാണ് ഡോക്ടർ കേട്ടോ, ഹെമറ്റോളജി ഡോക്ടർ കൃഷ്ണൻ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ എന്താ അവിടെ നമ്മളെ ഈ കുട്ടികളെ ഇതിലേക്കാകുമ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും അവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മക്കൾക്കൊക്കെ ഒരു പോസിറ്റീവ് ഒരു എനർജിയാണ്. ഇവിടെയൊക്കെ വന്നാലൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അതാണ് ഡോക്ടറെ അടുത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഡോക്ടർ എന്തോ ഒന്ന് എടുക്കാൻ വേണ്ടി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ ഡോക്ടർ നല്ലോണം നമുക്ക് പറഞ്ഞ് വ്യക്തമാക്കി പറഞ്ഞ് തന്നിട്ടോ, എന്താണ് ഏതാണെന്നുള്ളതൊക്കെ പറഞ്ഞ് തന്നെ. അപ്പം തന്നെ നമുക്ക് പകുതി തന്നെ നമ്മളെ അസുഖങ്ങൾ മാറിയ പോരട്ടോ. അപ്പോൾ ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എന്തുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി എന്ന് പറഞ്ഞ് നമ്പറൊക്കെ തന്നാണ് നമുക്ക്. ഡോക്ടർ നമ്പറും കാര്യങ്ങളൊക്കെ തന്ന് ഡോക്ടർ അവനെ നല്ല ഉഷാറാക്കി ഒക്കെ ശരിയാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞമ്മക്ക് നമ്മളെ ചികിത്സ നമുക്ക് ഇവിടെ താങ്ങൂല. എന്നാലും നമുക്ക് ഡോക്ടറെ ഒന്ന് കണ്ട് എന്നാലും നമുക്ക് ഡോക്ടറെ ഒന്ന് കണ്ടൊക്കെ വ്യക്തമായിട്ട് ഇത് ചോദിച്ചറിയുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര ഇതാണല്ലോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമുക്കതുപോലെ തന്നെ ഇനി കോളേജിൽ തന്നെ ബാക്കി ചികിത്സയും കാര്യങ്ങളും നമുക്ക് കോളേജിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെയാണ് ഇപ്പം ഞമ്മക്ക് നല്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് തന്നെ വരാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അതും നമുക്ക് ചെയ്യണം. എന്നാലും എല്ലാവരും ഒന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ, പെട്ടെന്നൊക്കെ മാറി കിട്ടാനും അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് ഭേദമാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്ന് മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടി ഞങ്ങൾ തിരിച്ച് പോന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് പിന്നേക്കും വരാം. അതുവരേക്കും ബായ്.